കാലാനുവർത്തിയായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. കാലാതിവർത്തിയായ ഗ്രന്ഥമാണ്. ഏത് കാലത്തേക്കും അതിൻ്റെ നിയമങ്ങൾ യോജിക്കുന്നതാണ്. ഇപ്പൊ സമ്പത്ത്, അത് സാമ്പത്തിക ക്രമങ്ങളിൽ പല ആശയങ്ങളും പല നിയമങ്ങളും പല പ്രത്യയശാസ്ത്രങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ആ പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ടുവന്ന സമ്പദ്ഘടനക്കൊന്നും നിലനിൽപ്പുണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർക്ക് തന്നെ അതൊരു കാലം കഴിഞ്ഞപ്പോൾ തിരുത്തേണ്ടി വന്നിട്ടുണ്ട്.
അതോ എന്നിട്ട് ഈ ചോദ്യം മനസ്സിലാകാൻ മറ്റൊരു എക്സാമ്പിളിലൂടെ പോകാം.
യെസ് യെസ്,
അതായത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം എന്ന് പറയുന്നത് ഇവിടെ ഈ താടിയും തൊപ്പിയൊക്കെ വെച്ച് അല്ലെങ്കിൽ മതാധ്യാപകരായി നടക്കുന്ന ആരുടെയെങ്കിലും ഒരു മതമൊന്നുമല്ല. ഇവിടുത്തെ സർവരുടെയും മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ കീഴ്വണക്കം എന്നാണ്. സൂര്യന്റെ, ചന്ദ്രന്റെ, നക്ഷത്രങ്ങളുടെ, പുഴുക്കളുടെ, പൂമ്പാറ്റയുടെ, കടലിന്റെ, കാട്ടാറിന്റെ, കാട്ടാനയുടെ, ആണിന്റെ, പെണ്ണിന്റെ, കുഞ്ഞിന്റെ, എല്ലാവരുടെയും മതമാണ്. അതുകൊണ്ട് ഇതേതെങ്കിലും ഒരു അവകാശവാദമായി നിങ്ങൾ കാണണ്ട. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏത് ആശയവും നിങ്ങളെടുത്ത് പഠിച്ചോ. വളരെ ശക്തമായി ഇസ്ലാമിനെ വിമർശിക്കാൻ തോന്നുന്നവരോടും ഞാൻ പറയാണ്, നിങ്ങൾ പഠിച്ചോ. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏത് ആശയവും അത് കാലാതിവർത്തിയാണ്. ഇപ്പൊ സമ്പത്തിന്റെ വിഷയമാണ് നമ്മൾ ക്വസ്റ്റ്യനിൽ കൊണ്ടുവരാൻ പോണത്. അത് മനസ്സിലാക്കാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ മുമ്പ് ഒരു ക്യാമ്പയിൻ നടന്നിരുന്നു. ആ ക്യാമ്പയിൻ ഇതായിരുന്നു: നാം രണ്ട് നമുക്ക് രണ്ട്. നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാളും ഭാര്യയും ഭർത്താവും, നമുക്ക് രണ്ട് കുട്ടികൾ മതി, തോനെ കുട്ടികൾ വേണ്ട. കാരണം നാട്ടിൽ പൗരന്മാരുടെ എണ്ണം കൂടിയാൽ, സിവിലിയൻസിന്റെ എണ്ണം കൂടിയാൽ നാട്ടിലെ സമ്പദ്ഘടനയെ അത് ബാധിക്കും. പോപ്പുലേഷൻ കൺട്രോളാണ്, ജനസംഖ്യാ നിയന്ത്രണമാണ് വഴി എന്ന് ലോകം മുഴുവൻ തീരുമാനമെടുത്ത് ലോകത്താകമാനം ആ ക്യാമ്പയിൻ നടന്നൊരു കാലമുണ്ട്. പല രാജ്യങ്ങളും പല മെത്തേഡാണ് സ്വീകരിച്ചത്. ചില ആളുകൾ ഫോഴ്സിനിറക്കി, സൈന്യങ്ങളിറക്കി, പട്ടാളക്കാരിറക്കി. എന്നിട്ടോ ഭാര്യനെയും ഭർത്താവിനെയൊക്കെ അറസ്റ്റ് ചെയ്ത് രണ്ടാളി രണ്ട് ജയിലിലിട്ട് ഓൽക്ക് കുട്ടികളുണ്ടാകാതിരിക്കാനേ. ഭയങ്കര കോമഡി അല്ലേ? ചില ആളുകളൊക്കെ അവരെന്ത് ചെയ്തു, കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായി. വേറെ ചില രാജ്യങ്ങൾ ചെയ്തത് നല്ല ആനുകൂല്യങ്ങൾ കൊടുത്തു. രണ്ട് കുട്ടികൾ മാത്രമുള്ള പാരൻസിന് വലിയ ആനുകൂല്യങ്ങൾ കൊടുത്തു. മൂന്നാമത്തെ കുട്ടിയുടെ ആനുകൂല്യം നിരാകരിച്ചു. നമ്മുടെ രാജ്യമൊക്കെ അതിൻ്റെ ഒരു പരിസരത്താണ്, നമ്മുടെ കേരളമൊക്കെ അതിൻ്റെ ഒരു പരിസരത്താണ്. ഭയങ്കര പ്രബുദ്ധരായ ആളുകളൊക്കെ അങ്ങനെയായിരിക്കും. അന്തവും ബുദ്ധിയൊന്നുമില്ലാത്ത ആളുകളാണ് കൂടുതൽ കുട്ടികൾ ഉണ്ടാകുക. അപ്പോൾ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കുട്ടിയുണ്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് 3 കുട്ടിയുണ്ട് എന്നൊക്കെ ഒരു ചമ്മലോടെ പറയുന്ന ഒരു സീസണോടെ കഴിഞ്ഞു പോയിരുന്നു. അപ്പൊ ഈ ക്യാമ്പയിൻ പൊതുവെ സ്വീകരിച്ചു. എന്താ ക്യാമ്പയിൻ? നാം രണ്ട് നമുക്ക് രണ്ട്.
നമുക്ക് രണ്ട്.
അപ്പൊ ഇത് വിജയിച്ചു എന്ന് കണ്ടപ്പോ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടന്നു. ആര്? ക്യാമ്പയിൻ ഓർഗനൈസ് ചെയ്യണവര്. അവര് പറഞ്ഞു, അവരെന്താ പറഞ്ഞ, ഈ നിൽക്കണ പാനലിസ്റ്റുകൾക്ക് ആർക്കെങ്കിലും അറിയോ? നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞതിന്ന് അമീൻ്റെ അടുത്ത് എന്തോന്നുണ്ട്.
നാം ഒന്ന് നമുക്കൊന്ന്.
അയവ, നാം ഒന്ന് നമുക്കൊന്ന്. ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് കിടന്നിട്ട് നാം ഒന്ന് നമുക്കൊന്ന് എന്നാ പറഞ്ഞത്. അപ്പൊ പൊതുവെ അങ്ങനെയാണല്ലോ ഈ സോഷ്യൽ മീഡിയ ചാനലുകൾ, ഇതിൻ്റെയൊക്കെ ക്യാമ്പയിൻ അനുസരിച്ച് നമ്മളിങ്ങനെ മാറും. അത് നമ്മളറിയില്ല, നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ മാറുന്നുണ്ടാവും. കുറേ ആളുകൾ മാറി, കുറേ ആളുകൾ നമുക്കൊരു കുഞ്ഞു മതിയും തീരുമാനിച്ചു. രണ്ടാമത്തൊരു കുഞ്ഞ് വരാതിരിക്കാനുള്ള വമ്പിച്ച പ്രതിരോധമൊക്കെ ഒരുക്കി. അപ്പൊ ഈ ടീം അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോയി. അടുത്ത അവരുടെ ക്യാമ്പയിൻ ക്യാപ്ഷൻ ഞാൻ ഓഡിയൻസിനോടാണ് ചോദിക്കുന്നത്, നാം രണ്ട് നമുക്ക് രണ്ട് എന്നിടത്ത് നിന്ന് ഉത്തരവോട് പറഞ്ഞിട്ടുണ്ട്, ഉത്തരം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം.
നാം എന്തിന് നമുക്കെന്തിന്?
നാം എന്തിന് നമുക്കെന്തിന് എന്നത് ഷാർപ്പല്ല. വേറെ ആർക്കെങ്കിലും?
നാം ഒന്ന് നമുക്കെന്തിന്?
നാം ഒന്ന് നമുക്കെന്തിന്, അതിനോട് വളരെ യോജിച്ചു നിൽക്കുന്ന ആശയത്തിലുള്ള ഒന്നാണ്. നാം ഒന്ന് നമുക്കൊന്നെന്തിന് വേറെ, നമ്മൾ രണ്ടാളും മതി, മക്കളൊന്നും വേണ്ട എന്നുള്ളിടത്തെത്തി. കുറെ ആളുകൾ മക്കൾ ഇല്ലാതെ അങ്ങനെ ജീവിച്ചു, അവര് ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒക്കെ ആയിട്ട് പോയി. പിന്നെ കുറച്ച് പോയപ്പോ കുഞ്ഞൊന്നും ഉണ്ടാകാത്ത കാലെത്തിയപ്പോ കുഞ്ഞ് വേണമെന്ന് തോന്നിയപ്പോ പതിയെ പോയി ദത്തെടുത്തു. ഇന്നൊന്നും കൂടിയും ഈ ക്യാപ്ഷൻ സെറ്റ് ചെയ്ത ആളുകൾ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെന്താണ്? നമ്മളെന്തിനാ അങ്ങനെ ഒന്നിക്കണു? നമുക്ക് ആവശ്യം ഉണ്ടാവുമ്പോ കണ്ടാ പോരെ. സെക്സ് എന്നുള്ളത് അങ്ങനെ നമുക്ക് ആവശ്യം ഉണ്ടാവുമ്പോ ആവശ്യമുള്ളവരോട് ചോദിച്ചു വാങ്ങേണ്ട ഒന്നാണ്, അതിനുവേണ്ടി ഒന്നിക്കേണ്ടതൊന്നുമില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയി അവരൊന്നുകൂടി പറഞ്ഞു, എന്താണ്? നമ്മൾ ആണും പെണ്ണും തന്നെ ഒന്നിക്കണം എന്നില്ലല്ലോ, പെണ്ണിനും പെണ്ണിനും ഒന്നിക്കാലോ, ആണിനും ആണിനും ഒന്നിക്കാലോ. അപ്പൊ ഈ തലപോയ തെങ്ങുമ്മ കയറിനെ ടീം അവസാനം ഇപ്പൊ എത്തിച്ചത് അങ്ങോട്ടറിയോ? നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ ആളുകൾ അന്ന് ഇസ്ലാം വളരെ ശക്തമായിട്ട് നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും ഇന്ന ഖത്ലഹും കാന ഖത്അൻ കബീറ, നിങ്ങൾ അവരെ കൊല്ലരുത്. ഗർഭപാത്രത്തിൽ ജനിക്കാനും ജീവിക്കാനും ആഗ്രഹിച്ച് ജീവന്റെ നാമ്പെടുക്കുന്ന കുഞ്ഞിനെ, കളിമുറ്റങ്ങളിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന പൊന്നോമനയെ, പൂമ്പാറ്റയെ പിടിക്കാൻ ആഗ്രഹിക്കുന്ന പൊന്നുമോനെ ഗർഭത്തിലിട്ട് വെട്ടി നുറുക്കി അതിനെ അബോർഷൻ എന്നും പേരെടുത്ത് കൊന്ന് കളയരുത് എന്ന ഖുറാനിന്റെ ക്യാമ്പയിൻ അതൊരു നെഗറ്റീവ് ക്യാമ്പയിൻ ആയിരുന്നു. അന്നിപ്പോ നടക്കണ എന്താണ്? ഇന്നിപ്പോ ജനസംഖ്യ ഇല്ലാത്ത പ്രശ്ന. ഇന്ത്യയിൽ തന്നെ കേരളത്തിലൊക്കെ യുവാക്കളുടെ പെർസെൻറ്റേജ് 25%, 25%. ഒരു 3-4 കൊല്ലം കൊണ്ട് വളരെ പിന്നിലേക്ക് കൂപ്പുകുത്താൻ പോവാണ്. അതുകൊണ്ട് ഈ ക്യാമ്പയിനുകൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത റഷ്യ, അതേപോലെ തന്നെ ചൈനയൊക്കെ ഇപ്പോ പ്രസവിക്കാനും കുഞ്ഞുങ്ങളുണ്ടാകാനും വലിയ വലിയ നിലക്കുള്ള ഓഫറുകൾ കൊടുത്തോണ്ടിരിക്കുക. ഞാൻ അതിങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ ഒരു ചങ്ങാതി അവിടെ നിന്ന് ഇങ്ങനെ തള്ളുന്നുണ്ടല്ലോ, നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്യുക, ജസ്റ്റ് ചാറ്റ് GPT-നോട് ചോദിക്കുക, ഡീപ് സീക്കിനോട് ചോദിക്കുക, ഗ്രോക്കിനോട് ചോദിക്കുക, പച്ച മലയാളത്തിൽ എഴുതി ചോദിക്കുക, പോപ്പുലേഷൻ കൺട്രോൾ വിഷയത്തിൽ നിലവിൽ ചൈനയുടെ റഷ്യയുടെ സ്റ്റാൻഡ് എന്താണ്? എന്നിട്ട് ഞാൻ പറഞ്ഞതല്ലാത്ത വല്ലതുണ്ടെങ്കിൽ you can come, we can debate, ഒരു പ്രശ്നമല്ല, നമുക്ക് ഡിസ്കഷൻ ആവാം, ഇതൊരു ഓൺലി കിസ് അല്ല. അപ്പൊ ഞാൻ പറയണത് അവിടെ ഇന്ന് ഇപ്പൊ നമ്മളെ കേരളത്തിലൊരു ക്യാബിനറ്റ് മിനിസ്റ്റർക്ക് കിട്ടുന്ന അതേ ആനുകൂല്യങ്ങൾ വീട്ടിലിങ്ങനെ പ്രസവിക്കാനും കുട്ടികളെ നോക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആ സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ സ്ത്രീകൾ ആരോടൊന്ന് സ്വകാര്യം പറയണ്ട്, നമ്മൾ ചൈനീക്കും റഷ്യക്കൊക്കെ പോയാലോ അല്ലേ? ചൈനീക്കും റഷ്യക്കൊക്കെ പോയാല് ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ആനുകൂല്യം ഉണ്ടെന്നാ കേട്ടതെന്നാണ്. നമ്മൾ കേരളത്തിൽ പുതിയ തലമുറ ഇല്ലാതെ മക്കളില്ലാതെ പോവാണ്. നിങ്ങൾ നിങ്ങളെ ഫോൺ എടുക്കുക, എൻ്റെ ഈ സംസാരം റെക്കോർഡ് ചെയ്ത് വെക്കുക. ഒരു 5, 6, 7, 8 കൊല്ലം കഴിയുമ്പോൾ കേരളത്തിൽ സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് പുതിയ വലിയ ഹോർഡിങ്സ് കാണും നമ്മൾ. നമ്മുടെ ഉദരത്തിൽ ജീവിക്കുന്ന കുഞ്ഞ് നമ്മുടെ നാടിനെ നിർമ്മിക്കേണ്ടവനാണ്, അവൻ ജനിക്കട്ടെ, അവൻ വളരട്ടെ, ഈ ആശയത്തിലുള്ള ക്യാമ്പയിൻ വരും. നിങ്ങൾ എഴുതി വെച്ചോ. അപ്പൊ ഞാൻ ഇവിടെ ഈ ക്വസ്റ്റ്യന്റെ ഇൻട്രോ ആയിട്ട് ഞാൻ പറയാൻ ശ്രമിച്ചത് ഇതാണ്. പലപ്പോഴും നമ്മൾ ഓരോ കാലഘട്ടത്തിലും ചുമരുകളിൽ കാണുന്ന ക്യാപ്ഷൻ അനുസരിച്ച് കാര്യങ്ങളെ സെറ്റ് ചെയ്താൽ അവസാനം വിരൽ കടിച്ചു മുറിക്കേണ്ടി വരും. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയധാരയ്ക്ക് ഒരു സർവകാലികതയും സർവലൗകികതയും ഉണ്ട്. ആ ഗണത്തിലാണ് ഇസ്ലാമിന്റെ സമ്പദ് ഘടനയുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ വരുന്നത്.